നടിയുടെ പരാതിയിൽ റിമാൻഡ് ചെയ്യപ്പെട്ട സ്വർണ്ണക്കച്ചവടക്കാരൻ ഏത് തരക്കാരനാണെന്ന് കോടതിക്ക് ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടു. സ്ത്രീകളോട് മാത്രമല്ല, കോടതിയോടും അപമര്യാദയായി പെരുമാറുന്നവനാണ് അയാളെന്ന ചിന്തയിലേക്കാണ് കോടതി എത്തിയത്. കോടതി യഥാർത്ഥത്തിൽ പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരനാണ് എന്ന് കണ്ടിട്ടും ആ മനുഷ്യനോട് കനിവ് കാണിക്കുകയായിരുന്നു. പ്രതി വലിയ സമ്പന്നനാണ്, സ്വാധീനമുള്ളവനാണ്, സെലിബ്രിറ്റിയാണ്, ഫാൻസ് അസോസിയേഷൻ ഉള്ളവനാണ്, യൂട്യൂബ് ചാനലുകളുണ്ട്, അതുപോലെ തന്നെ സൈബർ സേനയുമുണ്ട്. ഇങ്ങനെയൊരാളെ പുറത്തുവിട്ടാൽ സ്വാധീനിക്കാനും ഭീഷണിപ്പെടുത്താനും മൊഴി മാറ്റാനുമൊക്കെ സാധ്യതയുണ്ട് എന്നറിയാമായിരുന്നിട്ട് കൂടി കോടതി ആ മനുഷ്യനോട് അലിവ് കാണിക്കുകയായിരുന്നു. അങ്ങനെയാണ് 6 ദിവസത്തെ റിമാൻഡിന് ശേഷം കേരളത്തിലെ തന്നെ പ്രഗത്ഭരായ വക്കീലന്മാർ ഇടപെട്ടു എന്നുള്ളതുകൊണ്ട് അയാൾക്ക് ജാമ്യം അനുവദിക്കപ്പെട്ടത്. പക്ഷേ ജയിലിൽ നിന്ന് മോചിതനാകാൻ അയാൾ തയ്യാറായില്ല എന്നുള്ളതാണ് എല്ലാവരെയും ആശ്ചര്യപ്പെടുത്തിയ കാര്യം. പൊതുജനത്തിനത് വിസ്മയമായിട്ടാണ് തോന്നിയതെങ്കിലും കോടതിക്കത് വെല്ലുവിളിയായിട്ടാണ് അനുഭവപ്പെട്ടത്. സ്ത്രീകളെ മാത്രമല്ല, കോടതിയെ പോലും അപമതിക്കുകയും വെല്ലുവിളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന മാന്യനാണ് ആ മനുഷ്യനെന്ന് കോടതിക്ക് പകൽ വെളിച്ചം പോലെ ബോധ്യമായി. ജാമ്യം അനുവദിച്ചിട്ടും ജയിൽ മോചിതനാകാതെ കുറ്റവാളികളോടൊപ്പം കഴിയാൻ തീരുമാനമെടുത്ത ആ പ്രതിക്കെതിരെ കോടതി തിരിയുക സ്വാഭാവികമാണ്. കോടതിയെ ചൊടിപ്പിച്ച ആ തീരുമാനത്തെക്കുറിച്ച് കോടതി പറഞ്ഞത് കോടതിയിൽ നാടകം വേണ്ട എന്നാണ്. പണമുണ്ടെങ്കിൽ എന്തും ചെയ്യാം, എന്തും നേടാം എന്നുള്ള ധാരണ തിരുത്തിയേ മതിയാവൂ എന്നുള്ള ശക്തമായ താക്കീതാണ് കോടതി നൽകിയത്. ജാമ്യം അനുവദിച്ചിട്ടും ജയിൽ മോചിതനാകാത്തത് സാങ്കേതികമായി പറഞ്ഞാൽ കോടതി അലക്ഷ്യമല്ല എങ്കിലും അത് കോടതിയുടെ നടപടിക്രമങ്ങളോടുള്ള വലിയ വെല്ലുവിളിയായി തന്നെ വ്യാഖ്യാനിക്കപ്പെട്ടു. അതുകൊണ്ടാണ് കേസ് വീണ്ടും പരിഗണിക്കുന്നതിനെക്കുറിച്ച് കോടതി ആലോചിച്ചത്. അതിൻ പ്രകാരം പ്രതിഭാഗം വക്കീലന്മാരെ കോടതി നേരിൽ കാണാൻ ആഗ്രഹിച്ചു. അതേസമയം പ്രതിഭാഗത്ത് ഹാജരായ ഏറ്റവും പ്രഗത്ഭനായ വക്കീല് അദ്ദേഹം ഹാജരാകേണ്ടതില്ല എന്ന് പറയാനും കോടതി മടിച്ചില്ല. അതായത് നിയമപരിജ്ഞാനമുള്ളവരെ ആദരിക്കാൻ കോടതി സന്നദ്ധമായി എന്നുകൂടിയാണ് അതിൻ്റെ സൂചന. കോടതിയുടെ നിലപാടിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ട വക്കീലന്മാര് പ്രതിക്ക് വേണ്ടി നിരുപാധികം മാപ്പപേക്ഷിക്കുവാൻ സന്നദ്ധമായി. കാര്യങ്ങൾ കൈവിട്ടു പോയാൽ കുരുക്ക് മുറുകും എന്നുള്ള ഉപദേശത്തിന്മേലാണ് പ്രതി രാവിലെ തന്നെ ജയിൽ മോചിതനായത്. കർശനമായ വ്യവസ്ഥകളോടെയാണ് പ്രതിക്ക് ജാമ്യം അനുവദിച്ചത്. പ്രതി അത് കർശനമായി പാലിക്കുമെന്ന് പ്രതിക്ക് വേണ്ടി ഹാജരായ വക്കീലന്മാര് കോടതിയെ ബോധിപ്പിച്ചു. പ്രതി എത്ര ശക്തനാണെങ്കിലും മുഖം നോക്കാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് കോടതി തെളിയിക്കുകയാണ് ചെയ്തത്. അത് തീർച്ചയായും ഈ നാട്ടിലെ സാധാരണ ജനങ്ങൾക്ക് പ്രതീക്ഷയും ആത്മവിശ്വാസവും പകരുന്ന കാര്യമാണ്. കോടതിയുടെ നിലപാടിനോട് സമാനമായ ഒരു പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായതും ശ്രദ്ധേയമാണ്. ആരും നിയമത്തിന് മുകളിലല്ല. കർശനമായ ശിക്ഷണ നടപടികൾ തെറ്റുകാരുടെ നേർക്ക് ഉണ്ടാകുമെന്നുള്ള താക്കീതാണ് മുഖ്യമന്ത്രി നൽകിയത്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിലാണ് എന്ന് വേണം കരുതാൻ പ്രതി നിർവ്യാജം മാപ്പ് പറഞ്ഞ് തൽക്കാലത്തേക്ക് തലയൂരിയിരിക്കുകയാണ്. കോടതിയിൽ നാടകം വേണ്ട എന്ന് കോടതി പറഞ്ഞുവല്ലോ. എന്തായിരുന്നു ആ നാടകം? റിമാൻഡിൽ നിന്ന് പുറത്തു വരാൻ മടി കാണിച്ചത് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പ്രതികളെ ഓർത്തുകൊണ്ടാണ്. അതായത് പണവും സ്വാധീനവുമില്ല എന്നുള്ള കാരണത്താൽ അവരെ റിമാൻഡിൽ തന്നെയാണ്, ജാമ്യം നേടാൻ അവർക്ക് കഴിയുന്നില്ല. അത്തരക്കാരായ കുറ്റവാളികളോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ടാണ് എങ്ങനെയാണ് അവരെ സഹായിക്കാൻ കഴിയുക എന്നൊക്കെ അവരുമായി കൂടിയാലോചിച്ചാണ് അന്ന് ആ രാത്രി ജയിലിൽ കഴിയാൻ തീരുമാനിച്ചത് എന്നാണ് പ്രതിയുടെ വ്യാഖ്യാനം. പക്ഷെ അത് കോടതിക്ക് ബോധ്യമായില്ല. അതുകൊണ്ടാണ് അത്തരം നാടകങ്ങളൊന്നും കോടതിയുടെ മുമ്പിൽ വേണ്ട എന്ന് പറഞ്ഞത്. ഇങ്ങനെ പറയുന്ന കോടതിയെയാണ് ജനങ്ങൾക്കാവശ്യം.
ഒരുപക്ഷെ മറ്റാർക്കും ഇങ്ങനെ ധൈര്യമായിട്ട് പറയാനാവുകയില്ല. ന്യായാധിപന്മാർക്ക് മാത്രമാണത് സാധിക്കുക. അങ്ങനെ പറയാനുള്ള അറിവ് അവർക്കുണ്ട്, ആധികാരികതയുണ്ട്. അവര് വ്യക്തികൾക്കെതിരെയല്ല സംസാരിക്കുന്നത്, ഭരണഘടനയ്ക്കും നാട്ടിലെ നിയമവ്യവസ്ഥകൾക്കും അനുസൃതമായി ജീവിക്കാത്തവർക്കെതിരെയാണ് സംസാരിക്കുന്നത്. നല്ല മനുഷ്യര് ഒരു വിധിക്കും വിധേയനായി തീരുന്നില്ല, ഒരു തിരുത്തലിനും വിധേയനായി തീരുന്നില്ല. നിയമം കയ്യിലെടുക്കുന്നവരെയും സാമൂഹ്യ വിരുദ്ധരെയും കോടതിയെ പോലും മാനിക്കാൻ മടിക്കുന്നവരെയും നിലയ്ക്ക് നിർത്താൻ ഇത്തരത്തിലുള്ള കർശനമായ ഇടപെടലുകളും താക്കീതുകളും ആവശ്യമാണ്. കോടതിക്ക് രാഷ്ട്രീയ നേതൃത്വത്തെയോ മാധ്യമങ്ങളെയോ പൊതുജനത്തെ പോലുമോ ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം ആരെയും ആശ്രയിക്കാതെ ജീവിക്കുവാനുള്ള വേതനവും സംരക്ഷണവും ഈ പദവിയിൽ അവരിയ്ക്കുന്നു എന്നുള്ള ഒറ്റ കാരണത്താൽ അവർക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തങ്ങളുടെ ശക്തി തിരിച്ചറിഞ്ഞ് അതിശക്തമായ നിലപാടുകളാണ് കോടതിയിൽ നിന്ന് ഉണ്ടാകേണ്ടത്.